നമസ്കാരം, ഊരാളനാണ്. ഇതാ തോട് വറ്റിക്കാനുള്ള പരിപാടിയൊക്കെ ആയിട്ട് ഇറങ്ങിയാണ്. നമ്മുടെ മച്ചാന്മാർ കാര്യങ്ങളൊക്കെ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്കതിലേക്ക് ജോയിൻ ചെയ്യാം. നമ്മൾ വറ്റിക്കാൻ പോണ കുഴിതാ ഇതാണ് കേട്ടോ. ഇഷ്ടം പോലെ മീൻ കാണാറുണ്ടെന്നാണ് ഇവന്മാരൊക്കെ പറഞ്ഞേക്കണത്. ദൈവത്തിനറിയാം. എന്തായാലും വറ്റിച്ച് നോക്കാം നമുക്ക്. നല്ലൊരു ടാസ്ക് ഉണ്ട്. ഒരു ഒന്ന് രണ്ട് മണിക്കൂർ നിന്ന് മോട്ടർ അടിക്കേണ്ടി വരും. എന്തായാലും നോക്കാം. എടാ കൃഷ്ണ, ചാമ്പി ചാമ്പി അടിക്കേ. ഫുഡ് വാൽവ് നിറച്ച് വെള്ളം ഒഴിച്ച് മോട്ടർ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കണു. ഒരു ഒന്ന് രണ്ട് മണിക്കൂർ നിന്ന് പെട്ടക്കേണ്ടി വരും മിക്കവാറും. നല്ല മഴക്കാറുണ്ട്. എന്താവുമെന്ന് അറിയില്ല. നമ്മൾ സാധാരണ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഒരിതാണ് അവസ്ഥ ഇതാണ്. എന്തായാലും നോക്കാം. മോട്ടറാണെങ്കിൽ ചെറിയ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റും, പക്ഷേ റെഡിയാവും, സെറ്റാവും. മോട്ടർ ഇതാ സ്റ്റാർട്ടായി. കുറേ നേരം കഷ്ടപ്പെട്ടിട്ടാണ് മോട്ടർ സ്റ്റാർട്ടായത്. ഫുഡ് വാൽവ് ചെളിയിൽ ഇറങ്ങിയിരുന്നിട്ടാണ് സ്റ്റാർട്ടാവാഞ്ഞത്. മിസ്സിങ് ആയിരുന്നു. ഇപ്പം എന്തായാലും സ്റ്റാർട്ടായി. ഇതാ വെള്ളം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. മഴ പണി തന്നു, കിട്ടില്ല മഴയായി. നേരെ മോട്ടർ അവിടെ മൂടിയൊക്കെ വെച്ചിട്ട് പതുക്കെ കയറി നിൽക്കാണ്. പോസ്റ്റായി. വെള്ളം ഓൾമോസ്റ്റ് വറ്റി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ മച്ചാന്മാര് പിടുത്തം തുടങ്ങിയിട്ടുണ്ട്. ഏറ് വലിച്ച് മോട്ടർ നിന്നു, ചെളി വലിച്ചിട്ട്. അപ്പൊ അതൊന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് മോട്ടർ ഫുഡ് വാൽവ് മാറ്റി സെറ്റ് ചെയ്യണം. അമ്മാരിവിടെ ദേ പൊത്തിലൊക്കെ കൈയിട്ട് തകർക്കണ്ട്. വില നടക്കോ? അപ്പൊ തൊടാൻ പറ്റണ്ട മീനെ. കുഴികുത്തി. ഏ
ഞാൻ പിടിച്ചിട്ടുണ്ട് പിടിച്ചിട്ടുണ്ട് മുറുക്കി പിടിച്ചിട്ടുണ്ട്. ചാടും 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 ചാടും. ചെക്കിളിനുള്ളിൽ കൈയിട്ടുണ്ട്. ഒരാളും കൂടി പിടിച്ചിട്ട് കേറി കേറി കണ്ണ കേറ്. ചെക്കിളിനുള്ളിൽ ഞാൻ കൈയിട്ടുണ്ട്. എനിക്ക് കിട്ടിയിട്ടുണ്ട്, എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഉദ്ഘാടനം പൊളിച്ചിട്ടുണ്ട് കേട്ടാ. കിടുക്കി. നമ്മുടെ കുഴിയിൽ നമ്മള് കണ്ട ഒരു സാധനം ഇതായിരുന്നു കേട്ടാ. അങ്ങനെ നമ്മളത് പിടിച്ചു. ഇഷ്ടം പോലെ മീനുണ്ട്, ഇനിയുണ്ട്. നമുക്ക് പിടിച്ച തകർക്കാന്ന്. ഓക്കെ, അതെ അതെ, കേറുവാ കേറുവാ കേറുവാ.
എടാ ചെന്ന് പിടിക്കടാ. മാറ് മാറ് മാറ്. എടാ, ഇത് ഇതിട്ട് പിടിക്ക്, ഇതിട്ട് പിടിക്ക്, ഇതിട്ട് പിടിക്ക്. വീശ് വീശ് വീശ്.
ആയി
ആ പിടിക്ക് പിടിക്ക്. പോയി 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 പോയി.
ഇല്ല ഇല്ല, ഇവിടെ
പിടിക്ക് പിടിക്ക്. ആ, വിടരുത് വിടരുത്. പോയി കിട്ടും കിട്ടും.
ദേവനോടാ ദേവനോടാ സന്തോഷേ.
എടാ മോട്ടർ അടിച്ചേ.
നിക്ക്.
കടിച്ചോ?
രണ്ടാമത്തെ മലിഞ്ഞ് പൊക്കി പിടിച്ച അലക്സേ. നൈസാണ് നൈസാണ് നൈസാണ്. ഇനിയുണ്ട് കേട്ടോ മലിഞ്ഞ് ഇഷ്ടം പോലെ. ഒന്ന് രണ്ടെണ്ണം നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സായിട്ടുണ്ട്, പിടിക്കാം നമുക്ക്. ലൈവ് സെയിലാണ്ടാ. ദേ Live fishing, live sale.
പൈസ കിട്ടിയല്ല.
ഇച്ചിരി ഇട്ട് കൊടുക്കും നമ്മുടെ ചേട്ടന്മാരല്ലേ.
അനീഷേട്ടാ
എടാ ഇനി ഇരുന്നൂറ് ഉള്ളൂ കേട്ടോ. അത് എടാ അച്ഛൻ പരല് മാത്രം മതി പറഞ്ഞു.
ദേ ഒന്ന് ഒന്ന് ഇരുന്നൂറ്റമ്പത് ഇട്ടുണ്ട്. അത് പോരെ?
അത് പോരെ.
ലൈവ് സെയിലാണ്ടാ.
ഇതും ഞാൻ വേണമെന്നാണ് പറഞ്ഞത്.
ആൾക്ക് പരല് മതി തന്നെ.
ഇല്ലല്ലേ?
മാങ്കളാനുണ്ടോ? മാങ്കളാൻ എടുത്താ മീറ കണ്ണ.
എടാ സെറ്റ് ചെയ്തോട്ടോ.
ആരലിന്റെ കുഞ്ഞാന്ന് പറഞ്ഞല്ലേ? എന്റെ പള്ളക്കൊരു മുള്ളുണ്ട് കേട്ടോ കണ്ണ. ആ വെള്ളം നല്ലോണം വറ്റി. അത് ലാസ്റ്റ് ഈ ഒരു കോളത്തിൽ മാത്രമായിട്ടുണ്ട് വെള്ളം. ഇപ്പൊ ചെളി വലിക്കണ കാരണം കൊണ്ട് നമ്മൾ മോട്ടർ ഒന്ന് ഫുഡ് വാൽവ് ഇറക്കി വെച്ചേക്കാണ്.
വായിൽ
നിങ്ങളെ തരാനോ കയ്യിലെടുത്ത് വെച്ചേക്കാനോ തരാൻ.
എന്നിട്ട് പോയേ.
കടിക്കണ്ടല്ലേ? അതാണ് കുഴപ്പം. ആ ഒരെണ്ണം ഇടി. ഇത് വിടല്ലേ, വിടരുത് വിടരുത്. അടുത്തുണ്ട് അടുത്തുണ്ട് അടുത്തുണ്ട്. എടാ, ഏയ് ഇവിടെ, ഇവിടെ, ഇറങ്ങ്, ഇറങ്ങ്.
പോടാ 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 പോടാ.
ഇല്ല, ഇല്ല, ദേ ഇരിക്കില്ല. ദേ ഇവിടെ ഇരിക്കണ്, ഇവിടെ ഇരിക്കണ്, ഇവിടെ ഇരിക്കണ്, ഇവിടെ ഇരിക്കണ്. എടാ, കൈ എടുക്കരുത്, കൈ എടുക്കരുത്,
ആ കൈ കറക്റ്റ് ഇരിക്കണ ആള് ഇങ്ങോട്ട് പോരട്ടോ. കൈ മാറാൻ നിന്നാ പണിയിട്ടു.
കൈ എടുക്കില്ല, കൈ എടുക്കരുത്. മീൻ ഇവിടെ ഇരിപ്പുണ്ട്. ദേ, ദേ, എടാ, ഇവിടെ എടാ, വിടടാ.
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ, അത് പോയില്ല, അങ്ങോട്ട് പോയില്ല.
ഇവിടെ എവിടെയെങ്കിലും നടക്കും. ദേ ഇറങ്ങിപ്പോയി തോന്നുന്നു.
വാ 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 ക്യാമറാമാനും വാ.
അല്ലേ? ഇറ- ആ, പൊളിക്കരുത്. ദേ, ദേ ഇരിക്കണ്, ദേ ഇരിക്കണ്, ദേ ഇരിക്കണ്. കൈ എടുക്കരുത്. ഈ ചാക്ക് ഇവിടുന്ന് മാറ്റിയാ പോവും.
ചാക്ക് മാറ്റരുത്.
അത് പോവും.
അങ്ങനെ തന്നെ ഉദ്ദേശിച്ച വേറെ പറ.
മീനുണ്ടായിരുന്നു വേറെ ഒരെണ്ണം.
നീ അങ്ങനെ എഴുന്നേറ്റ്, നീ അങ്ങനെ എഴുന്നേറ്റ് കൈമാറണ്ട.
എടാ വേറൊരു മലിമീനുണ്ടാ,
എന്നാ
വേറെ മലിമീനുണ്ടെന്ന്.
എടാ ബക്കറ്റ് എടുത്തേ.
എന്റെ വാല് നെറ്റി
മനുമോനെ
സൈഡിലുണ്ടാ.
തൊട്ടിട്ടുണ്ട്. പോടാ.
മനുക്കുട്ട ചെരുപ്പം ഞാൻ പൊക്കോളാം.
ഓ ഇത് ശോകമുള്ള
ഇതിനെങ്ങനെ ഈ കവറിലിടും? ഒന്ന് പിടിച്ചടാ, വണ്ടി കവറിലിട്ടേ. എടാ ഇങ്ങനത്തെ മതിട്ടാ അല്ലേ?
എടാ അപ്പൊ അങ്ങനെ ഞെക്കി പിടിച്ചോട്ടാ, അങ്ങനെ ഞെക്കി പിടിച്ചോ, ഒന്നും ചെയ്യണ്ട നീ.
എന്നിട്ട് എന്നിട്ട് എറിയാൻ നോക്കിക്കോ, മുകളിലേക്ക് എറിയാൻ പറ്റിനി. മുകളിലേക്ക് എറിഞ്ഞോട്ടാ.
ക്യാമറ എന്ത്
എറിഞ്ഞോ എറിഞ്ഞോ എറിഞ്ഞോ. എന്താ ഭഗവാൻ, പോവില്ല അവൻ.
എടാ പിടിക്കണ കണ്ടാ.
അവൻ അങ്ങനെ ഇവിടുന്ന് പോവില്ല. Cover cover cover.
എങ്ങടാ? അല്ല
എന്തായാലും വന്നാലേ നീ മാങ്ങളെ പിടിച്ചോ.
ആ, പോണത്
എവിടെ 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 സാധനം എവിടെ? ഒന്നുമില്ല കേട്ടോ. ഒരാൾ കൈതാടാ, ആരെങ്കിലും കൈതാടാ. കൊണ്ടോ കൊണ്ടോ കൊണ്ടോ. ഇതിനെയാണ് നേരത്തെ പറഞ്ഞ. അപ്പൊ ഇവിടെ ഉള്ള വലുതിനെ പിടിക്കട്ടെ ഇന്ന് പുള്ളി.
ഒരു കിലോ ആയുള്ളത്.
ഒരു കിലോ ആയിട്ടില്ല. ആ പരലിനെ മാതിരി ഇട്ടേ കുറച്ച്.
വലിഞ്ഞുണ്ട്.
ലൈവ് സെയില് പരല് കിലോ ഇരുന്നൂറ് രൂപ കേട്ടോ. ആദായ വില, ആദായ വില, ആദായ വില പരല് കിലോ ഇരുന്നൂറ് രൂപ.
അഞ്ച് അല്ല കവർ ചേച്ചി.
ഓക്കെ ഓക്കെ ഓക്കെ.
പക്ഷെ ആള് ആ അതാ വലുത്,
ആ ഇതാണ് നീട്ടം കൊണ്ട് വലുത്.
അതാ വലുത്.
ഇതിന് വണ്ണുണ്ടെന്നുള്ളൂ നിൽക്കില്ല.
രണ്ടാമത്.
അറിഞ്ഞിരുന്ന ബ്രാലിന് എന്നിട്ടൊക്കെ പറയേണ്ടി വരും.
അവിടെ പിടിക്കാറാ നിക്കടാ.
അത് കുഴപ്പമില്ല,
എങ്ങനെ
ഒന്നും ചത്തിട്ടില്ല കേട്ടോ.
ആ
നിങ്ങളൊക്കെ ചെറുതളാ.
ചെറുതരങ്ങളാവുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നിച്ചു കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോക്കോ.
ഒന്ന്.
അപ്പൊ ഇന്നത്തെ കിടിലൻ fishing വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായില്ലേ? ലൈറ്റൊക്കെ ആകെ ശോകമായി. അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി സ്റ്റോപ്പ് ചെയ്യാണ്. നമ്മൾ പിടിച്ച മീൻ കംപ്ലീറ്റ് Live fishing സെയിലായിരുന്നു. ഏകദേശം ഒരു ആറായിരം രൂപ അടുത്ത് മീൻ വിറ്റാൻ കിട്ടി. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Stay tuned, take care, bye bye.